ചക്ക കൊണ്ട് അത്ഭുതം സൃഷ്ടിക്കുന്ന ഒരു വനിതാ സംരംഭക, പത്തനംതിട്ട ഇടത്തിട്ടയിൽ നിന്നുള്ള വിജയകഥ. ചേച്ചി, ചക്കയുടെ എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ചേച്ചി ഉണ്ടാക്കുന്നത്?
ചക്കയുടെ ആദ്യം ചക്ക പുട്ടുപൊടി, ചക്കയുടെ ചപ്പാത്തിപ്പൊടി, ചക്ക ഇടിയപ്പപ്പൊടി, ചക്കയുടെ ഉപ്പുമാവ്, ചക്കയുടെ ചപ്പാത്തിപ്പൊടി, പിന്നെ ചക്കപ്പൊടി, വെറും ചക്കപ്പൊടി, പിന്നെ ചക്കയുടെ കൂഞ്ഞ്, ചക്കക്കുരു, ചക്കക്കൂഞ്ഞ് അച്ചാർ, ചക്കക്കുരു പൊടിയുണ്ട്, ചക്കക്കുരു അവലേശ് പൊടിയുണ്ട്, ചക്കക്കുരുവിൻ്റെ പിന്നെ മാവുണ്ടയുണ്ട്, പിന്നെ മിക്സറുണ്ട്.
വെറും ചക്കപ്പൊടി, ചക്കക്കുഞ്ഞ്, ആ ആ ആ
ഇത്രയുണ്ട്.
ചക്ക മിക്സറും ഉണ്ട്.
ചക്കയുടെ മിക്സറും ഉണ്ട്.
അപ്പൊ കുറെ പ്രോഡക്ട്സ് ആയല്ലോ.
കുറേ.
അപ്പൊ ഇതിന്റെ കൂഞ്ഞ് എന്തോ അത് കൂഞ്ഞ്?
അതിൻ്റെ നടുക്കിരിക്കുന്ന സാധനമില്ലേ, അത് നമ്മൾ അച്ചാറിടും.
ആ, അതെന്തോ എന്ത് ചെയ്യുന്നു? ഓ, കൂഞ്ഞച്ചാർ.
കൂഞ്ഞച്ചാർ സൂപ്പർ.
അപ്പൊ അതിൽ അരക്കില്ലേ? അതിന് അരക്കില്ല.
അല്ല, അതല്ല, അരക്കില്ല.
നമ്മുടെ ഇത്രയും ഉൽപ്പന്നങ്ങൾ പറഞ്ഞല്ലോ, ഈ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുവാനായിട്ടുള്ള പരിശീലനം എവിടെ നിന്ന് ലഭിച്ചു?
നമ്മുടെ KVK തന്നെ, KV കൃഷി വിജ്ഞാന കേന്ദ്രം.
കൃഷി വിജ്ഞാന കേന്ദ്രം.
അവിടെ ചക്കക്കുരുവിൻ്റെ ട്രെയിനിങ്ങിന് പോയി, ചക്കയുടെ ട്രെയിനിങ്ങിന് പോയി, ഇടിച്ചക്കയുടെ ട്രെയിനിങ്ങിന് പോയി, എല്ലാത്തിനും പോയി. പിന്നെ അവർ അതിലും ഉപരിയായിട്ട് കുറഞ്ഞ് എനിക്ക് സ്വന്തമായിട്ടൊരു ചെറിയ ഒരു ഇത് വെച്ചിട്ടാണ് ചെയ്യും.
ചേച്ചി, എങ്ങനെയാ ഈ ചക്ക ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കണം? ഈ ആശയം എവിടെ നിന്നാണ് വരുന്നത്?
അതെ, ഞാനിങ്ങനെ കുടുംബശ്രീയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പോവായിരുന്നു. അപ്പം ഈ കൊടുമണ്ണ ഒരു കൃഷി ഓഫീസർ ഉണ്ടായിരുന്നു, ആദിലെ എന്ന് പറഞ്ഞു. പുള്ളിക്കാരിയാണ് പറഞ്ഞത്, ഇതുപോലെ ചേച്ചി ഇതുപോലെ ചക്കയുടെ കൂടെ ചെയ്തിൻ്റെ കൂടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് പിന്നെ അപ്പം ഷാന മാഡത്തിനെ വിളിച്ച് പുള്ളിക്കാരി തന്നെ പറയുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മളവിടെ KVKയുമായിട്ട് ബന്ധപ്പെടാൻ ഉള്ള കാരണം തന്നെ. അപ്പം പിന്നെ അവിടെ ക്ലാസ്സിന് ഓരോന്നിനും ഓരോന്നിനും ക്ലാസ് ഉണ്ടായിരുന്നു, എല്ലാത്തിനും അതിനെല്ലാം അറ്റൻഡ് ചെയ്യുകയും എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും എന്നെ വിളിക്കുകയും ചെയ്യും, ഞാൻ പോവുകയും ചെയ്യും.
ചേച്ചി, എവിടുന്ന ഇത്രയും ചക്ക കിട്ടുന്നത്? ആരാ ഇതൊക്കെ പറിക്കുന്നത്? വലിയ മരമല്ലേ ചക്ക, പ്ലാവിലോ?
സാറേ, ഞങ്ങളുടെ ഗ്രാമപ്രദേശമല്ലേ, ഇഷ്ടംപോലെ ചക്ക ഞങ്ങളുടെ അടുത്ത പറമ്പിലുണ്ട്.
ആ,
അവിടുന്ന് ഞങ്ങളുടെ ചക്ക തന്നെ ഉണ്ടായിരുന്നു, ഒരു 10-100 ചക്കയോളം ഉണ്ടായിരുന്നു. അത് പോരാതെ വന്നപ്പോഴാണ് നമ്മൾ അടുത്തുള്ള വീടുകളിൽ ഇഷ്ടംപോലെ ചക്ക കിടക്കുക. ഇങ്ങനെ പൈസയും കൊടുക്കണ്ട, നമ്മൾ എന്ന് പറിച്ചു ആ ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട് കിട്ടും. ചേച്ചി പറഞ്ഞു ഒരുപാട് കഠിനാധ്വാനം ഉണ്ടെന്ന്. പക്ഷെ ഞാനിവിടെ കണ്ടത് കുറേ സഹോദരിമാർക്ക് ഇവിടെ തൊഴിൽ കൊടുക്കുന്നുണ്ടല്ലോ, അത് വലിയ സാധ്യതയല്ലേ അത്?
കൊടുക്കുന്നുണ്ട്. ആ, ആന്നു ആന്നു. അതെന്ന് പറഞ്ഞാല് ഈ ചക്ക പറക്കാനൊക്കെ ഒത്തിരി സമയം വേണം, ഒത്തിരി സമയം വേണം.
ഉം,
അപ്പൊ ഒറ്റയ്ക്ക് പറ്റത്തില്ല. കൂടി വന്നാൽ ഒരാളെയും കൊണ്ട് ഒരു 2 ചക്കയൊക്കെ ഒരു ഡെയിലി പറക്കാൻ പറ്റത്തുള്ളൂ.
ഉം, ഉം,
അതിന് ഹെൽപ്പിന് വേണ്ടിയിട്ട് അവരെ ഞങ്ങൾ വിളിക്കും.
ഉം,
എല്ലാവരും അപ്പം തന്നെ വരും, എനിക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്യും.
ഉം, ഉം,
പിന്നെ അവർ പോവും. പിന്നെ അതുപോലെ നമ്മുടെ ഇവിടുത്തെ ജോലിക്ക് പിന്നെ കഴുകാനും പറക്കാനും ഒക്കെ ആയിട്ട് വരുന്നുണ്ട് അവർ.
ഉം, ഉം.
നമ്മളെപ്പം വിളിച്ചാലും അവർ വരും. അതാണ് നമ്മുടെ ഒരു വിജയം.
ചേച്ചി, ഇതെന്തൊക്കെ പ്രോഡക്റ്റ് ആയിരിക്കുന്നത്? ഇതെല്ലാം ചക്കയുടെ ഉൽപ്പന്ന ബൈ പ്രോഡക്ട്സ് അല്ലേ?
അതെ അതെ അതെ.
ഇതെന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ?
ഇത് ചക്കക്കുരു, ചക്കക്കുരു ഉണക്കിയത്.
ഓ, ആ
ഇത് പുട്ടിന് നല്ലതാണ്.
ആ ചക്കക്കുരു എങ്ങനെ ഉണക്കിയത്?
പുട്ടിനാണ് ഏറ്റവും ബെസ്റ്റ്. ചക്കക്കുരു അത് ഭയങ്കര പാടാ, ഇച്ചിരി പാടാ.
ആഹാ, ഒന്ന് പറഞ്ഞേ.
കാരണം എന്ന് പറഞ്ഞാൽ അത് ഞാൻ എല്ലാവരിലും വ്യത്യസ്തമായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ പുറത്തെ തോട് കളഞ്ഞിട്ട് പുഴുങ്ങും.
ഉം, ഉം. ആ
പുഴുങ്ങിയിട്ട് അതൊന്ന് തണുപ്പിക്കും.
ഉം.
തണുപ്പിച്ചിട്ട് അരിയും.
ആ
അരിഞ്ഞിട്ട് ഡ്രയറിലിട്ട് ഉണക്കും.
ആ ആ ഓ, ശരി.
അങ്ങനെ ഇത് ഇച്ചിരി പാടാ, ഭയങ്കര പാടുള്ള സാധനം.
അപ്പൊ പാടുള്ളതാണ് ഈ സാധനമാണ് മുമ്പേ പറഞ്ഞ ക്യാൻസറിന് ഉള്ളത്.
അതെ അതെ അതെ.
ആ, ഓ. അപ്പൊ ചേച്ചി, ഇതേ ഈ ഉണക്കമൊക്കെ കഴിഞ്ഞ് ഇതെല്ലാം നമ്മൾ പാകത്തിനൊക്കെ ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് ഇങ്ങനെ എന്ത് ചെയ്യും? പൊടിക്കും എന്താ?
ആ, ഇത് പൊടിക്കും.
ഉം.
ഈ വെള്ള ഈ ബ്ലാഞ്ച് ചെയ്തത് ഞങ്ങൾ ഇഡ്ഡലി പൊടിക്കും ഇടിയപ്പത്തിനും എടുക്കത്തില്ല.
ആ,
ബ്ലാഞ്ച് ചെയ്ത ഞങ്ങൾ കൂടുതലും വെച്ചേക്കാനാണ് ഉപയോഗിക്കുന്നത്.
അപ്പൊ അതെന്തിനു ഉപയോഗിക്കും?
അത് നമ്മൾ ചക്കപ്പൊടിയാക്കാനും ചക്കയായിട്ട് കൊടുക്കാനും ഒക്കെ ഉപകരിക്കും.
ആ ആ ഉം, ഉം, ഉം,
മറ്റേത് നമ്മളെന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ പശ ഒട്ടും പോകാതെ എടുക്കുന്നതാണ്.
ഉം.
അതാണ് ഇഡ്ഡലിക്കും, ഇഡ്ഡലി, ദോശ, പിന്നെ ഇടിയപ്പം.
ഓ ഓ ഉം, ഉം,
ഇത് ബ്ലാഞ്ച് ചെയ്തത് ഉപ്പുമാവിന് ചേർക്കും, പിന്നെ ചപ്പാത്തിക്ക് ചേർക്കും.
ഉം. ആ, ഇത് ചപ്പാത്തി എന്ന് പറയുമ്പോൾ ഗോതമ്പിന്റെ കൂടെ മിക്സ് ചെയ്യും.
അങ്ങനെ ഗോതമ്പിന്റെ കൂടെ എത്ര ശതമാനവും
ഇതല്ലാതെ വേവിച്ച് തിന്നാൻ പറ്റുമോ? ചക്കയായിട്ട്?
വെക്കാം വെക്കാം വെക്കാം.
ചക്കയായിട്ടും തിന്നും.
അത് കുതുക്കണമെന്നേ ഉള്ളൂ.
ഒതുക്ക.
ഇത് വീണ്ടും പഴയ രൂപത്തിൽ വരും.
ചേച്ചി, ഈ മിഷന് ഇതുകൊണ്ട് എന്തൊക്കെ, ഇത് ഡ്രയർ ആണല്ലോ, എന്തൊക്കെ ഉപയോഗമാണ് നമുക്കിവിടെ ഇതിനെ കൊണ്ടുള്ളത്?
ഞങ്ങൾക്ക് ഈ ഡ്രയർ കൊണ്ട് വളരെയധികം ഉപയോഗമുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ ഈ മഴയായതുകൊണ്ട് ഞങ്ങൾ സർവ്വ സാധനം അങ്ങേയറ്റം വന്ന് റാഗി വരെ ഇതിലിട്ടാണ് കഴുകിയിട്ട് ഉണങ്ങിയാണ് പൊടിക്കുന്നത്. നമുക്ക് ഇത് വാങ്ങാൻ കാരണം തന്നെ നമുക്ക് ഇതുപോലൊരു ഡ്രയർ വേണമെന്ന് ഞാൻ ഇതുപോലെ കൃഷി ഓഫീസിൽ പറഞ്ഞു. കൃഷി ഓഫീസറാണ് നമ്മുടെ KVK-യുമായിട്ട് ബന്ധപ്പെടാനുള്ള അവസരം ഒരുക്കി തന്നത്.
ഉം, ഉം,
അപ്പോഴേ അവിടെ നിന്ന് അപ്പോൾ ഷാന മാഡം പറഞ്ഞു ഇതുപോലെ എടുക്കുക. അപ്പോൾ ആ വർഷത്തെ സബ്സിഡിക്ക് ഇത് വന്നത് എനിക്കായിരുന്നു.
ഉം,
അപ്പോൾ അങ്ങനെ ഇതിന് പിന്നെ നേരെ പകുതി സബ്സിഡി കിട്ടി.
ഉം, ഉം.
അങ്ങനെയാണ് ഇത് വാങ്ങിക്കുന്നത്. വാങ്ങിച്ച എല്ലാ സാധനവും ഇപ്പോൾ ഇതെല്ലാം ഉണങ്ങുന്നത് ഏത്തക്കായിട്ടേക്കുന്നത്.
ഇപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഏത്തക്കയായിരുന്നു അല്ലേ? ഉം,
ഇതിൻ്റെ അടിയിൽ ചക്കയുണ്ട്, പിന്നെ എല്ലാ സാധനവും ഞങ്ങൾ ഇതിനകത്ത് ഉണക്കുന്നത്.
ഉം. ഒരേ സമയത്ത് ഓരോ ട്രെയിലും ഓരോ പ്രൊഡക്റ്റ് ഇടാം.
ആ പ്രൊഡക്റ്റ് ഇടാം, പക്ഷേ താഴെ അറ്റത്തിലും കുറച്ച് ചൂട് കുറയും.
ഉം, ഉം.
പിന്നെ നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്യണം.
ചെയ്യും.
ചേച്ചി, ഇവിടെ ഇത് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി പൊടിക്കുന്നുണ്ട്. അതല്ല ഇവിടാണോ പൊടിക്കുന്നത്?
എല്ലാ സാധനവും നമ്മുടെ മില്ലിൽ തന്നെ പൊടിക്കുന്നത്.
ഓരോ ഐറ്റംസ്
ഓരോ ഐറ്റം പൊടിച്ച് വറക്കേണ്ടത് വറക്കും, അല്ലാത്തത് അല്ല. ചപ്പാത്തിയുടെ മാത്രം വറക്കണ്ട. ചക്ക മാത്രം നമ്മൾ നല്ലപോലെ ഡ്രൈ ആക്കിയിട്ട് പിന്നെ ഇടിയപ്പത്തിന്റെ കൂടെ ഗോതമ്പ് പൊടിയുടെ കൂടെ ചേർക്കും.
അപ്പൊ ഡ്രൈ ആക്കിയതിന് ശേഷം വീണ്ടും ഇതിനകത്ത് വറക്കും ഇല്ല?
ഡ്രൈ ആക്കിയതിന് ശേഷം ഇതിനകത്ത് വറക്കത്തില്ല.
ഡയറക്റ്റ് പൊടിക്കുക. അപ്പൊ ഈ റവയും ഇതും തമ്മിൽ എന്തോ ഒരു പ്രയോഗമില്ല, ചേത്തക്കപ്പൊടിയും കൂടെ ഇട്ട് അതെന്തോ ചക്കപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതെന്തോ?
റവയും ചക്കയുടെ പൊടിയും കൂടെ ചക്ക ഉപ്പുമാവ്.
ചക്ക ഉപ്മാവ്. ഓക്കെ, അത് ഭയങ്കര രുചിയാണ്.
ആ, ഭയങ്കര ടേസ്റ്റാണ്.
മരുന്ന് ഔഷധ മൂല്യം.
ആ, ഔഷധം.
ഇതാണ് യഥാർത്ഥ സ്ത്രീ ശാക്തീകരണം. നിങ്ങൾക്കും മാതൃകയാണ്.